നമസ്കാരം, വായനാലോകത്തേക്ക് സ്വാഗതം. ഇന്ന് വിനോദ് കൃഷ്ണ എഴുതിയ നയൻ എം എം ബെരേറ്റ എന്ന് പറഞ്ഞ പുസ്തകമാണ്. നയൻ എം എം ബെരേറ്റ എന്താണ്? നയൻ എം എം ബെരേറ്റ തോക്കാണ്, ഒരു തോക്കിൻ്റെ മോഡലാണ്. എന്താണ് ആ തോക്കിൻ്റെ പ്രത്യേകത? മഹാത്മാഗാന്ധിനെ ഗോഡ്സെ എന്ന് പറഞ്ഞിട്ടുള്ള തീവ്രവാദി വെടിവെച്ച് കൊല്ലാൻ ഉപയോഗിച്ച തോക്കാണ് നയൻ എം എം ബെരേറ്റ. ഒരു ഹിസ്റ്റോറിക്കൽ ത്രില്ലർ ഫിക്ഷനാണ്, അതായത് ചരിത്രം ആസ്പദമാക്കി എഴുതുന്ന ഒരു ഫിക്ഷൻ നോവൽ. മഹാത്മാഗാന്ധിനെ കൊല്ലാൻ വേണ്ടി നാരായണ ആപ്തെയും ഗോഡ്സെയും കൂട്ടാളികളൊക്കെ കൂടിയിട്ട് തീരുമാനിക്കുകയും ശ്രമിക്കുകയും അത് ഫലിക്കാതെ പോവുകയും പിന്നെ ഗോഡ്സെ ഏറ്റെടുത്തിട്ട് തോക്കൊണ്ട് വെട്ടിച്ചു കൊല്ലുന്നതാണ്. ആ സംഭവം നമുക്കറിയാം. ആ കഥ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതായത് നാരായണ ആപ്തേൻ്റെയും ഗോഡ്സേൻ്റെയും അവരുടെ ആ ഒരു ഒരുമിച്ച് ഈ കാര്യങ്ങളിലേക്ക് നീങ്ങുന്നതും അവരുടെ അതിനു വേണ്ടിയിട്ടുള്ള റാഷണലൈസേഷനും അവരുടെ ജീവിതത്തെക്കുറിച്ചും അവരുടെ റിലേഷൻഷിപ്സിനെ കുറിച്ചും ഈ യാത്രയിൽ അവർ കണ്ടുമുട്ടുന്ന ആൾക്കാരെക്കുറിച്ചും അങ്ങനെയൊക്കെയാണ് ഒരു കഥ. അതേ സമയത്ത് വേറൊരു കഥയും കൂടെ നടക്കുന്നുണ്ട്. നമ്മളെ പ്രസൻറ്റ് കാലഘട്ടത്തിൽ രണ്ടാൾക്കാർ അമേരിക്കയിൽ നിന്ന് വന്നിട്ട് ഇന്ത്യയിൽ ഒരു ട്രോൾ ആർമി സെറ്റ് ചെയ്യാണ്. ഒരു I T company എന്നുള്ള പേരിൽ ട്വിറ്ററിൽ കൂടിയൊക്കെ ഇന്ത്യയിൽ ഒരു വർഗീയ പ്രശ്നം ഉണ്ടാക്കി ഒരു വിഭാഗം ആൾക്കാരെ മാറ്റി നിർത്തി അപരവൽക്കരിച്ച് അതിനുവേണ്ടി ഒരു കമ്പനി റൺ ചെയ്തിട്ട് ഈ ട്രോൾ ആർമി സെറ്റ് ചെയ്യാണ്. വിമൽ വൻസാര, ശിവറാം ഗോദ്ര എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടാൾക്കാർ. അവരുടെ കഥ പ്രസൻറ്റിൽ നടക്കുന്നുണ്ട്. നാരായണ ആപ്തേൻ്റെയും ഗോഡ്സേൻ്റെയും കഥ പാസ്റ്റിൽ നടക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടിയിട്ടുള്ളൊരു ഒരു പാരലൽ ഡ്രോ ചെയ്യുന്നുണ്ട് Vinod Krishna, which is very interesting. എനിക്ക് ഈ പുസ്തകം വായിച്ചിങ്ങനെ തുടങ്ങിയപ്പം ഞാൻ ഹിസ്റ്റോറിക്കൽ ഫിക്ഷനാണ്, എന്താണ് പ്രതീക്ഷിക്കേണ്ടത്, എന്തായിരിക്കും, ഏതാണെന്നുള്ളതിനെ പറ്റിയിട്ടൊന്നും ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. I just knew that മഹാത്മാഗാന്ധിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അതിൻ്റെ മുകളിൽ ബേസ് ചെയ്തിട്ടുള്ളൊരു ഫിക്ഷനാണുള്ളത്. Initially as I read it, it took some time, maybe probably about fifteen pages for me to really understand what is going on എന്നുള്ളത് അതിൻ്റെ ഒരു രീതി. പക്ഷെ അത് കഴിഞ്ഞപ്പം എനിക്ക് അതൊന്ന് തോന്നിയൊരു സംഭവം, ഈ ഗോഡ്സെ ആപ്തെ കൂട്ടുകെട്ട് മാതിരി തന്നെ പ്രസൻറ്റിൽ ഒരു കൂട്ടുകെട്ടിനെ ക്രിയേറ്റ് ചെയ്യുകയാണ്.
ഈ ശിവറാം ഗോദ്ര, വിമൽ വൻസാര എന്ന് പറഞ്ഞിട്ട്. അവർ അവരുടെ അവരുടെയും ജീവിതത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളും ബന്ധങ്ങളും അവരുടെ ചില ഡാർക്ക് വീക്ക് പോയിൻറ്റ്സും ഒക്കെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗോഡ്സേൻ്റെയും ആപ്തേൻ്റെയും ഒക്കെ ജീവിതത്തിലുള്ള കുറേ ഡാർക്ക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഗോഡ്സെ എന്നുള്ള പേര് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീവ്രവാദി എന്നുള്ളതാണ് നമ്മളുടെ മനസ്സിൽ ആദ്യം വരിക. കാരണം ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്ന ആളാണ് ഗോഡ്സെ. അതിൻ്റെ കൂടെ അതിന് ചേർന്ന് പ്രവർത്തിച്ച ആൾക്കാരാണ് ആപ്തേയും ഒക്കെ. ആപ്തേനെയും ഗോഡ്സേനെയും തൂക്കിക്കൊല്ലും ചെയ്തു. പക്ഷേ ഇന്നത്തെ കാലത്തും അതിൻ്റെ ഒരു പാരലൽ ഡ്രോ ചെയ്തിട്ടൊരു നോവൽ എഴുതുക എന്നുള്ളത് അത് പ്രസക്തമാവാൻ കാരണം ഇന്നത്തെ കാലത്ത് ഗാന്ധിജിയുടെ ചിത്രത്തിൻ്റെ മുകളിൽ വെടിവെച്ചിട്ട് അതെന്തോ വലിയ സംഭവമാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരും നമ്മളെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അപ്പം ഈ പാരലൽ ഡ്രോ ചെയ്യേണ്ടത് വളരെ ആവശ്യമായി വരും കൂടിയാണ്. എനിക്ക് ഞാൻ ഈ പുസ്തകം വായിച്ച് തുടങ്ങാൻ നേരത്ത് ഞാൻ കുറച്ച് ഇൻ്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്തു, നയൻ എം എം ബെരേറ്റനെ കുറിച്ചോ വിനോദ് കൃഷ്ണൻ്റെ പുസ്തകത്തെക്കുറിച്ചൊക്കെ. എന്തോ ഈ പുസ്തകത്തെ പറ്റി അധികം ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളത് എനിക്കൊരു തോന്നൽ. ബാക്കി ധാരാളം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നയൻ എം എം ബെരേറ്റ എന്നുള്ള പുസ്തകം, കാരണം അത് വായിച്ചു കഴിഞ്ഞപ്പം കൂടുതൽ ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അത് ഈ പുസ്തകം ചർച്ച ചെയ്താൽ പ്രശ്നമാണ് എന്ന ആൾക്കാർക്ക് തോന്നുന്നുണ്ടാണ്. അല്ല, ഗാന്ധിജിയുടെ ഘാതകന്മാരെ അവരെ പറ്റി മോശമായിട്ടൊന്നും പറയാൻ പാടില്ല എന്ന് കുറച്ച് ആൾക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടോ? I think it's very important to discuss this. കാരണം സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ തീവ്രവാദിയാണ് ആര്? നാത്തൂരാം വിനായസ് വിനായക് ഗോഡ്സെ. അതായത് പ്രായമായ ഒരാളെ വെടിവെച്ച് കൊല്ലാൻ മാത്രം വിദ്വേഷം ഉണ്ടാവുന്നത് എവിടുന്നാണ് നാരായണാപ്തയ്ക്കും ഗോഡ്സേക്കും ഈ വിദ്വേഷം വരുന്നത് എന്നുള്ളതിലേക്കാണ് ഈ പുസ്തകം നമുക്ക് വെളിച്ചം തരുന്നത്. എന്തുകൊണ്ടാണ് നമ്മളുടെ പ്രസന്റ് കാലത്ത് വിമൽ വൻസാരയും ശിവറാം ഗോദ്രേനെ പോലെ രണ്ട് ആൾക്കാർ അമേരിക്കയിൽ ജോലിയൊക്കെ കണ്ടിട്ട് അതൊക്കെ വിട്ടെറിഞ്ഞിട്ട് നാട്ടിൽ വന്നിട്ടൊരു ട്രോൾ ആർമി തുടങ്ങാനും നാട്ടിൽ ഒരു വർഗീയ ധ്രുവീകരണം ക്രിയേറ്റ് ചെയ്യാനൊക്കെ നോക്കുന്നത് എന്താണ്? എന്താണ് ഇവരുടെ ഫണ്ടമെൻ്റൽ ഇവരെ ഡ്രൈവ് ചെയ്യുന്ന ഫിലോസഫി എന്താണ്, ഡ്രൈവ് ചെയ്യുന്ന അജണ്ട എന്താണ് നോക്കുമ്പം അവിടെയാണ് നമ്മൾ ചെന്നെത്തുന്നത്.
ഹിന്ദു രാഷ്ട്ര എന്നുള്ള ഒരു വൃത്തികെട്ട, അതായത് ഒരു ജനാധിപത്യപരമായിട്ടുള്ളൊരു ഭാരതത്തിന്, ഇന്ത്യക്ക് പറ്റാത്ത ഹിന്ദു രാഷ്ട്ര എന്നുള്ളൊരു കോൺസെപ്റ്റ്, ആ ഒരു വൃത്തികെട്ട കോൺസെപ്റ്റിലേക്കാണ് എന്ത് ഗോഡ്സെ, നാരായണ ആപ്തെയും വിമൽ വൻസാര, ശിവറാം ഗോദ്ര കൂട്ടുകെട്ടും അതാണ് അവരെ ഡ്രൈവ് ചെയ്യുന്നത്. ആ ഒരു വൃത്തികെട്ട ഒരു ആശയമാണ് അവരെ കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്നത്. ഇവിടെ വ്യക്തികൾക്ക്, നിങ്ങൾ പുസ്തകത്തിൽ വ്യക്തികളുണ്ട്, വ്യക്തികൾക്കല്ല പ്രാധാന്യം. ഏറ്റവും ഹീനമായ മോശമായ കാര്യങ്ങൾ ചെയ്യാൻ, മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ, ഒരു വിഭാഗം ആൾക്കാരെ മാറ്റി നിർത്താൻ ഒക്കെ ഒരു ഫിലോസഫി, ഒരു തോട്ട് പ്രോസസ്സ് അവരെ അതിനെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇവിടെ ഒരു ഐഡിയയാണ് എതിർക്കുന്നത്, അതിൻ്റെ പോൺസാണ് ഗോഡ്സെ ആയാലും ആപ്തെ ആയാലും വിമൽ വൻസാരി ആയാലും ശിവറാം ഗോദ്ര ആയാലും ഇതൊക്കെ വ്യക്തി എന്നുള്ളതിനെക്കാട്ടും അവരെ കൊണ്ടൊക്കെ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്നതിനെക്കാട്ടും വളരെ മോശമായിട്ടുള്ള മനുഷ്യർക്ക് പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, ചിന്തിപ്പിക്കുന്നത് എന്താണ് എന്നതിലേക്കാണ് അതെത്തുക. ഇതിൽ actually the interesting thing is that ഗോഡ്സേൻ്റെയും ആപ്തേൻ്റെയും ഭാഗം പറയുന്ന സമയത്ത് അവരിലൊരു ഹ്യൂമൺ എലമെൻറ്റും കൂടെ വിനോദ് കൃഷ്ണ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വൃത്തികെട്ട ആശയം അവരെ പിടികൂടിയിട്ടില്ലായിരുന്നെങ്കിൽ അവരുടെ ജീവിതം എങ്ങനെയാവുമായിരുന്നു എന്നുള്ളതിലേക്കും കൂടെ നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം വിനോദ് വിനോദ് കൃഷ്ണ തരുന്നുണ്ട്. I think that that is important. ചില ആശയങ്ങൾ അത്ര വൃത്തികെട്ടാണ്, അത്ര ഹീനമാണ്. അതായത് ഒരിക്കലും മനുഷ്യർക്ക് സമാധാനമായി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം കൊടുക്കാത്ത ഹീനമായ ചില ആശയങ്ങളെക്കുറിച്ച്, ആ ആശയങ്ങൾക്ക് ബലിയാടായ ആൾക്കാരെ പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ഈ പുസ്തകത്തിനെ ഞാൻ കാണുന്നത്. അപ്പോൾ ഇവിടെ ഗോഡ്സെ, ആപ്തെ, വിമൽ ബൻസാര, ശിവറാം ഗോദ്ര എന്നുള്ളതൊക്കെ ഒരു വൃത്തികെട്ട ആശയത്തിൻ്റെ ബലിയാടുകളായിട്ട് മാത്രമാണ് പുസ്തകം വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. വായിക്കുക നയൻ എം എം ബെരേറ്റ, വിനോദ് കൃഷ്ണയുടെ പുസ്തകം. Thank you Vinod പുസ്തകം എഴുതിയതിന്. ഇത് ഇംഗ്ലീഷിൽ വരണം എന്നുള്ളതാണ് എന്റെയൊക്കെ ഒരു ആഗ്രഹം. Hopefully we can see it in English. അപ്പോൾ നമുക്ക് മലയാളം വായിക്കാൻ അറിയാത്ത ആൾക്കാർക്ക് നമുക്ക് ഈ പുസ്തകം പരിചയപ്പെടുത്തണം. അത് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതുകൊണ്ട്. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.